അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമെൻ അർത്ഥനകൾ.
പ്രിയ ദൈവമക്കളെ, പെന്തക്കോസ്താ തിരുനാളിൻ്റെ ഒരുക്ക ദിവസമാണല്ലോ ഇന്ന്, പ്രത്യേക ഒരുക്ക ദിവസം. ഇന്ന് വൈകുന്നേരം നമുക്ക് സായാഹ്ന പ്രാർത്ഥനയുണ്ട്, പെന്തക്കോസ്താ ജാഗര അനുഷ്ഠാനമുണ്ട്. ഓൺലൈനായിട്ട് തന്നെ അത് ലഭിക്കുന്നതായിരിക്കും. ഒരു കുഞ്ഞ് അബദ്ധത്തിൽ ആർക്കോ ജനിച്ച ഒരു കുഞ്ഞ് തെരുവിൽ ഉപേക്ഷിക്കപ്പെടാൻ പോകുമ്പോൾ ഒരു സഹോദരി ആ കുഞ്ഞിനെ ഏറ്റെടുക്കുക. ആ കുഞ്ഞ് ഏറ്റെടുക്കുന്ന സമയത്ത് തന്നെ അന്നൊരിക്കൽ എൻ്റെ അടുക്ക വന്നു. വിവാഹം കഴിയാത്ത മകളാണ്. അച്ഛാ, ഒരു കുഞ്ഞുണ്ട്, ഞാൻ ഏറ്റെടുത്തോട്ടെ? ഞാൻ ചോദിച്ചു, നിനക്ക് കല്യാണം കഴിക്കണ്ടേ? നീ കല്യാണം കഴിക്കാൻ പോകുന്ന ആൾ ആ കുഞ്ഞിനെ ഏറ്റെടുക്കുമോ? മക്കളെ, അവൾ ധൈര്യം ഇല്ലെങ്കിൽ അച്ഛാ കുഞ്ഞിനെ അബോർഷൻ ചെയ്തു കളയും. അബോർഷൻ ചെയ്യുന്നവർ നല്ല പ്രായത്തിലാണെന്ന് നമ്മൾ വിചാരിച്ചു. ഒരു കുഞ്ഞായി കഴിഞ്ഞ അഞ്ചോ നാലഞ്ച് മാസമായി. ദൈവമക്കൾ ഇവരെന്നോട് വന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, മോളെ, അവൾ പറഞ്ഞു അങ്ങനെ ഒരു ഭർത്താവ് വന്നാൽ എനിക്ക് കല്യാണം മതി. ദൈവമക്കളെ, നിങ്ങൾക്ക് വിശ്വസിക്കാമെങ്കിൽ വിശ്വസിച്ചോ. ആ പെൺകുട്ടി ആ കുഞ്ഞിനെ ദത്തെടുക്കുക. കുഞ്ഞിനെ ദത്തെടുത്തു. അവളെ കല്യാണമൊന്നും കഴിഞ്ഞിട്ടില്ല, അവൾ കല്യാണം നടന്നില്ല. അപ്പം കുഞ്ഞിനെ കുറച്ച് പ്രായമൊക്കെ ആയിട്ടുണ്ട്. ദൈവമക്കളെ, ഞാൻ അത്ഭുതത്തോടെ നോക്കി നിൽക്കുന്നൊരു കാഴ്ചയാണ്. മറ്റൊരു ദേശത്ത് ജനിച്ച ഒരു സ്ത്രീക്ക് ജനിച്ച കുഞ്ഞാണിത്. അവൾ നാട്ടിൽ ജോലിക്ക് വന്നു, അങ്ങനെ എങ്ങനെയോ സംഭവിച്ചു പോയി. ദൈവമക്കളെ, ഒന്നുമല്ലാതായി തീരേണ്ട ഒരു പെൺകുട്ടിയുടെ കഥയാണ് ഞാനീ പറഞ്ഞു, ഒരു കുഞ്ഞിൻ്റെ കഥയാണ് പറയുന്നത്. ഇന്നവൾ മിടുക്കിയ, പഠിക്കാനും പാടാനും എല്ലാത്തിനും അവൾ മിടുക്കിയ, പ്രാർത്ഥിക്കാനും ഒക്കെ അവൾ മിടുക്കിയ. ദൈവമക്കളെ, ഒരു ജീവിതം മാറിപ്പോയത് കണ്ടു. ഞാൻ പറഞ്ഞു വന്ന വിഷയം ഇതാ, ഒരു ജീവിതം മാറിപ്പോവുക. ദൈവമക്കളെ, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിന് ഈ സഹോദരി നമ്മുടെ പള്ളി വന്നുകൊണ്ടിരുന്ന മോളാ. അവളെന്നോട് ചോദ്യം ചോദിച്ചാൽ എടുക്കട്ടെ കൊച്ചിനെ? ഒരു പുരോഹിതനെന്ന നിലയിൽ ഞാൻ എൻ്റെ തടസ്സവാദം പറഞ്ഞു, ഒരു കല്യാണം നടക്കൂടി ചോദിച്ചാൽ നിനക്കവനെ.
ദൈവമക്കളെ, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിന് ഒരു നിർബന്ധമുണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. എല്ലാ പ്രതിസന്ധികളും എല്ലാ പ്രശ്നങ്ങളെയും തള്ളി നീക്കുന്ന ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ്. അമ്മ മാതാവ് ചോദിച്ചു, ഇതെങ്ങനെ സംഭവിക്കും? എനിക്കൊന്ന് പെന്തക്കോസ്തയുടെ കീ വാക്യമായിട്ടൊക്കെ ഞാനതിനെ കാണുക. ദൈവങ്ങളെ, ഇതെങ്ങനെ സംഭവിക്കും? മനുഷ്യനെ ചിന്തിച്ചാൽ അസംഭവ്യമായത് ദൈവം സംഭവ്യമാക്കി കൊടുക്കുന്ന സംഭവത്തിൻ്റെ പേരാ പെന്തക്കോസ്ത. നമ്മൾ നാളെയും വൈകിട്ടും ഒക്കെ ആയിട്ട് കൂടുതൽ ധ്യാനിക്കുന്നുണ്ട്. ഞാൻ വിഷയത്തിലേക്ക് അധികം കടക്കുന്നില്ല. നമ്മളെ തോറ്റുപോയ കുറച്ച് യുവാക്കന്മാരുടെ മേൽ തീനാവ് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ പിന്നീട് ഒരിക്കലും ആർക്കും തല്ലിത്തകർക്കാൻ പറ്റാത്ത പരിശുദ്ധ സഭയായി തീർന്നു എന്നത് സത്യമാണല്ലോ, ചരിത്ര സംഭവമാണല്ലോ. ഈ സംഭവം ഈ സഭ ഇന്നും കെട്ടുപോയിട്ടില്ല. മതപീഡനങ്ങൾ നടക്കുന്നിടത്ത് ശക്തമായിട്ട് നിൽക്കുക. ഒരുപാട് രാജ്യങ്ങളിൽ അല്ലെങ്കിൽ സഭ ആദ്യമുണ്ടായിരുന്ന പല സ്ഥലങ്ങളിൽ കെട്ടുപോയിട്ടൊക്കെ ഉണ്ട് കേട്ടോ. പൗലോസ് ശ്ലീഹ ലേഖനങ്ങൾ എഴുതിയ പല സ്ഥലങ്ങളിലും ഇന്ന് സഭയൊന്നും ഇല്ലല്ലോ. പറയാം പല, ഞാനൊരു രാജ്യത്തിനും പേര് പ്രത്യേകം പറയുന്നില്ല. തുർക്കി എന്നൊക്കെ പറയുന്നത് ക്രിസ്ത്യൻ രാജ്യമാണ്. അത്രയും പൗലോസ് ശ്ലീഹയൊക്കെ എത്തിയിട്ടുള്ള ആ സ്ഥലം ഇന്നില്ല. അവിടെ ക്രിസ്ത്യാനിയില്ല. ക്രിസ്ത്യാനിയുടെ പള്ളി മുഴുവൻ പെയിന്റ് അടിച്ച് മാറ്റി അവര് കാഴ്ചബംഗ്ലാവാക്കിയിരിക്കുക. ഞങ്ങളെ ഒരു ഒരു കാലഘട്ടത്തിൻ്റെ ഓർമ്മയും വല്ലാത്തൊരു വെല്ലുവിളിയും ഈ വർഷത്തെ നമ്മുടെ പെന്തക്കോസ്തയിലുണ്ട്. നിനക്ക് വേണമെങ്കിൽ ഒരു കാഴ്ച കാഴ്ച ബംഗ്ലാവായിട്ട് മാറാൻ പറ്റും. നിനക്ക് വേണമെങ്കിൽ ചരിത്ര സംഭവമായിട്ട് മാറാൻ പറ്റും. അല്ലെങ്കിൽ ഇന്നും നിനക്ക് ജീവിക്കുന്ന ആന എത്രയോ ഈ ദിവസങ്ങളൊക്കെ കണ്ടു വൈദികരെ പീഡിപ്പിക്കുന്നത്. നമ്മുടെ അച്ഛന്മാർ, ഒ സി ഡി അച്ഛന്മാരെ പീഡിപ്പിച്ച് നമ്മൾ കണ്ടതാണ്. സിസ്റ്റേഴ്സിനെ റെയിൽ ട്രെയിനിൽ നിന്ന് വലിച്ചിറക്കി വലിച്ചിഴക്കി ഇഴച്ചു കൊണ്ടുപോകുന്നത്. നമ്മളെ ക്രിസ്തുവായിട്ട് മാത്രം കണ്ടാൽ മതി. അവിടെ ക്രിസ്തു ഇന്നും ജീവിക്കുന്നു. മതപീഡനം നമ്മളെ ഓർമ്മിപ്പിക്കുന്ന കാര്യം ക്രിസ്തു ഇന്നും ജീവിക്കുന്നു. വാസ്തവത്തിൽ പെന്തക്കോസ്ത പരിശുദ്ധാത്മാവ് നമുക്ക് നൽകിയിരിക്കുന്ന ഈ ഒരു ബോധ്യം തരാൻ വേണ്ടിയാണ്. പരിശുദ്ധാത്മാ വിഷയം ഇത് ഭൂമിയുടെ മനുഷ്യൻ്റെ ആക്രമണങ്ങളോ ഭൂമിയിലെ മനുഷ്യൻ ചെയ്യുന്ന കാര്യങ്ങളോ സ്വർഗം നമുക്ക് കാവൽ നിൽക്കുന്നതിനെ പറ്റിയാണ്. പരിശുദ്ധാത്മാവ് നിന്റെ മേലെ എഴുന്നള്ളി അത്യുന്നതന്റെ ശക്തി. ദൈവമക്കളെ, ക്രിസ്തു ജനിക്കുന്ന അവിടെയാണ്. ഞാൻ വിശ്വസിക്കുന്ന പെന്തക്കോസ്ത എന്ന് പറഞ്ഞാൽ ക്രിസ്തുവിൻ്റെ ജനന വാസ്തവത്തിൽ. പരിശുദ്ധാത്മാവ് വരുമെന്ന സമയത്ത് ക്രിസ്തു ജനിക്കുന്നു. നമ്മളിന്ന് വൈകിട്ട് പ്രാർത്ഥിക്കും. നാളെ ഞായറാഴ്ചത്തെ ശുശ്രൂഷകളൊക്കെ നമുക്കുണ്ടല്ലോ. നാളത്തെ വചനത്തിൽ നമുക്ക് കൂടുതൽ ഈ പെന്തക്കോസ്തയെ പറ്റി ദൈവമക്കളെ ഈ കാത്തിരുന്ന് പ്രാർത്ഥിക്കാം. ഇന്ന് അവധി എടുക്കണമെന്ന് ഞാൻ പറയുന്ന ഒരാളാണ്. ഇന്ന് ശനിയാഴ്ച ഒരു പരിപാടിക്ക് നിങ്ങൾ പോകാതെ സ്വസ്ഥമായിട്ട് എവിടെയെങ്കിലും ഒരു ബൈബിൾ എടുത്തുകൊണ്ട് നിങ്ങൾ ആരോടും പറയാതെ ബൈബിൾ എടുത്തുകൊണ്ട് വീ ഏതെങ്കിലും പള്ളിയിൽ പോയിരിക്കുക. സാധിക്കുന്നത്രയും ദൈവോചനമായി പരിശുദ്ധാത്മാവ് വാന്ന് ഇന്നത്തെ ദിവസം ഒരു കാര്യത്തിലും ഇടപെടാൻ പോകില്ല. കഴിയുന്നത്രയും ദൈവസന്നിധിയിൽ വ്യാപരിക്കുക, ഒളിച്ചു താമസിക്കുക. ഇന്ന് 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 നമ്മൾ കർത്താവിൻ്റെ സന്നിധിയിലേക്ക് കടന്നു ചെല്ലുക. നമ്മൾ ദൈവത്തിലെ വലിയ കാരുണ്യം അനുഭവിക്കേണ്ട സെഹിയോനോട്ടിശാലയിൽ ആൾത്താരിക്ക് ചുവട്ടിലിരിക്കുന്ന ദിവസം നിങ്ങൾ വാ വിമലയിലേക്ക് പോരെ, ആരാധന ചാപ്പലിൽ വന്നിരുന്നു. നമ്മളിന്ന് ദീർഘ ധീര എന്നാ ദീർഘമായ പ്രാർത്ഥന, തീക്ഷ്ണമായ പ്രാർത്ഥന ദിവസമാണ്. ഇന്ന് വൈകിട്ട് അഞ്ച് മണി മുതൽ ഏഴ് മണി വരെ നമുക്ക് സെൻറ്റ് ആന്റണീസ് തീർത്ഥാടന കേന്ദ്രത്തിൽ നമുക്ക് ശുശ്രൂഷ ആഗ്രഹിക്കുന്നവർ വരിക. പരിശുദ്ധാത്മാവില്ലെങ്കിൽ തീർന്നു മക്കളെ. ആ പരിശുദ്ധാത്മാവ് കത്തി ജ്വലിച്ച ആ പെൺകുട്ടിയുടെ കഥ, ആ പരിശുദ്ധാത്മാവ് കത്തി ജ്വലിച്ച ആ ശിഷ്യന്മാരുടെ കഥയൊക്കെ നമ്മളിന്ന് വൈകുന്നേരം കേൾക്കും. ദൈവമക്കളെ, ഒരു പുതിയ ജീവനിലേക്ക്, ഒരു പുതിയ അഭിഷേകത്തിലേക്ക് ക്രിസ്തു നിന്നിൽ ഉരുവാകുവാനാണ് പെന്തക്കോസ്ത. ഓ ദൈവമേ, വിശുദ്ധകരം നീട്ടണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പെന്തക്കോസ്തായിക്ക് വേണ്ടി എന്നെ ഒരുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. തിരിച്ചോരയാൽ എന്നെ കഴുകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. വിശുദ്ധിയാൽ നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, കുടുംബങ്ങളിൽ പെന്തക്കോസ്ത ഉണ്ടാവട്ടെ, ജീവിതങ്ങളിൽ പെന്തക്കോസ്ത ഉണ്ട്. പുതുപ്രകാശം, പുതിയ വെളിച്ചം പകരുന്ന പെന്തക്കോസ്ത. അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും വിടുതലുകളും ഉണ്ടാവട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ടവരെ, ഇന്ന് വൈകിട്ട് അഞ്ച് മണി മുതൽ ഏഴ് മണി വരെ വിശുദ്ധ അന്തോനീസിന്റെ തീർത്ഥാടന കേന്ദ്രത്തിൽ പരിശുദ്ധാത്മ പെന്തക്കോസ്ത ജാഗരണ പ്രാർത്ഥനയുണ്ട്. ഒരുപാട് സ്നേഹത്തോടെ പ്രാർത്ഥിച്ച് ഉപവാസമൊക്കെ എടുത്ത് വൈകിട്ട് പെന്തക്കോസ്തയുടെ ശുശ്രൂഷ കഴിഞ്ഞിട്ട് ഭക്ഷണം കഴിച്ചാൽ മതി എന്ന് ഒരു ത്യാഗമൊക്കെ എടുത്ത് പ്രാർത്ഥിച്ച് ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളുടെ മേലെഴുന്നള്ളി വരും, നമ്മുടെ മേലെഴുന്നള്ളി വരും. സഭ നവീകരിക്കപ്പെടും, ഭൂമിയുടെ മുഖം നവീകരിക്കപ്പെടും. നമ്മുടെ ജീവിതങ്ങളിൽ ഒരു പുതിയ കാര്യം സംഭവിക്കും. ആമേൻ.
വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.